ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്ക്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക്. അപ്പോൾ നമ്മൾ പെരുന്നാളാണെന്ന് അറിഞ്ഞ് മാസം കണ്ട ഉടനെ തന്നെ നമ്മൾ പൂത്തിരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി തന്നെ ആദ്യം പൂത്തിരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ അന്ന് കത്തിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോൾക്ക് ഇങ്ങനെ പൂത്തിരി കത്തിച്ചപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇക്കയും അമഷ്കറൊക്കെ ഞാനും ഉപ്പയും ഉമ്മയും എല്ലാവരും കൂടി മോളെ ഇരുന്ന് പൂത്തിരി കത്തിക്കാനാട്ടോ. അപ്പോൾ മോളിങ്ങനെ അങ്ങനെ പിടിച്ച് നിൽക്കണത് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ നോമ്പ് 29-ന് പരുതുപ്പാടാണ്ടായ കാരണം ഞങ്ങളെല്ലാവരും ഉമ്മാടെ വീട്ടിലായിരുന്നു. അപ്പോൾ മാസം പെരുന്നാളാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം ഒരു 9:30 ടൈമൊക്കെ ആയിട്ടുണ്ട്. നമ്മളവിടുന്ന് 8 മണിക്കൊക്കെ പോകുന്നു, 9:30 ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പൂത്തിരി കത്തിച്ചതിന് ശേഷം നമ്മളിനി കെടുക്കും കേട്ടോ. വീട്ടിലിനി ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കേണ്ട ആവശ്യം, നമ്മളൊക്കെ ഓൾറെഡി കഴിച്ചതാണ്. അപ്പോൾ ഇനി കെടുക്കും, നാളെ നേരത്തെ എണീക്കാനുള്ളതല്ലേ. അപ്പം കാര്യങ്ങൾ ഇറച്ചിയും കാര്യങ്ങളൊക്കെ ഉമ്മ നേരത്തോടെ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ നേരത്തെ എണീക്കാൻ നിസ്കരിക്കാനും നമ്മൾ പെരുന്നാൾക്ക് നിസ്കരിക്കാനൊക്കെ പോകേണ്ടതല്ലേ. അപ്പോൾ നമ്മൾ നേരത്തോടെ തന്നെ കിടന്ന്. അപ്പോൾ രാവിലെ ഉമ്മ ഒരു 4:30-ക്ക് എണീച്ചിട്ട്, ഞാൻ ഒരു 5 മണിക്കാണ് എണീച്ചത്. 4:30-ക്ക് എണീച്ചിട്ട് ഉമ്മ എന്ത് ചെയ്ത് പത്തിരി ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെരുന്നാളിന് രാവിലെ എണീച്ച് ജുമാക്ക് ഒരു 8:30-ക്കാണ് ഇവിടെ ജുമാ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒരു 7:30 ടൈം ആയപ്പോൾ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു, പത്തിരിയും ബീഫ് കറിയും. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പത്തിരിയും ബീഫ് കറിയും കഴിക്കാനാട്ടോ. നല്ല തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂട്ടിയിട്ട് ബീഫ് കറിയും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ പത്തിരി കഴിക്കണം. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പത്തിരി കഴിക്കാം കേട്ടോ. ഇനി 8:30-ക്കാണ് നമുക്ക് നിസ്കാരം തുടങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്യാണ്. ഇക്കാക്ക് ഈ പ്രാവശ്യം നമ്മൾ ഷർട്ടാണ് എടുത്തത്. എല്ലാ പ്രാവശ്യം ടീ ഷർട്ടാണ് ഇക്കാക്ക് എടുക്കാറ്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ച് ടീ ഷർട്ട് എടുത്തത്. അപ്പോൾ ടീ ഷർട്ടൊക്കെ അയൺ ചെയ്ത് തുണി പിന്നെ തുണിയൊക്കെ അയൺ ചെയ്ത് ഞാനൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് ഇനി ഇക്ക വന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ ഇക്കാക്ക് അടിക്കാനുള്ള സ്പ്രേയും കാര്യങ്ങളും എല്ലാം ഞാൻ ഒരു ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്ത് വെക്കും, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇക്ക വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടാണ്. അത് കഴിഞ്ഞ് ഇനി വാച്ച് കൊടുത്തു, വാച്ചും കൊടുത്ത് അങ്ങനെ വാച്ചും ഇക്ക കെട്ടാണ്. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഇക്കാക്ക് പൊതുവെ ഷർട്ട് ഇടണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കല്യാണത്തിനാണ് തോന്നുന്നുണ്ട് ലാസ്റ്റ് ഷർട്ട് ഇട്ടത്. പിന്നെ ഫുള്ളും ടീ ഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഷർട്ട് എടുത്തത്. അപ്പോൾ ഷർട്ട് ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം, കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഷർട്ട് ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ വാച്ചൊക്കെ കെട്ടി എല്ലാം സെറ്റായി. ഇനി സ്പ്രേ ഒന്ന് അടിക്കണം. അപ്പോൾ ഞാൻ സ്പ്രേയും കയ്യിലെടുത്ത് കൊടുത്തിട്ടോ, ഒരു സന്തോഷം പെരുന്നാളല്ലേ. അപ്പോൾ എല്ലാം കയ്യിലൊക്കെ എടുത്ത് കൊടുത്ത് ഭയങ്കര ഹാപ്പി പെരുന്നാളിന് നമുക്ക് എല്ലാവരും എന്ത് ദുഃഖം ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ആ പെരുന്നാളിൻ്റെ അന്ന് എല്ലാവരും മതി മറന്നിട്ട് എല്ലാവരും സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് അല്ലേ. അപ്പോൾ ഇക്കൊക്കെ സെറ്റായി. ഇനി ഇക്ക പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ ഉപ്പ ഓൾറെഡി അവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ വെള്ളയും വെള്ളമാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിൽ വെള്ളയും വെള്ള ഡ്രസ്സാണ് കേട്ടോ ആണുങ്ങൾ ഇട്ടിട്ടുള്ളത്.
അങ്ങനെ ഈദ് മുബാറക്കൊക്കെ പറഞ്ഞിട്ട് ഇക്കയും ഉപ്പയും കൂടിയിട്ട് പള്ളിക്ക് പോയി. അപ്പോൾ ഈ ടൈമിൽ എന്ത് ചെയ്യണം, നമ്മൾ എനിക്കും ഉമ്മാക്കും മോൾക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ഫ്രഷ് ആവണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ ഈ വേഗം തന്നെ ഉച്ചക്കൊക്കെയുള്ള ബിരിയാണി ചിക്കൻ ബിരിയാണി കിട്ടുന്നു, ഉച്ചക്ക് ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്ത്. അപ്പോൾ ഇതാണ് മോളെ പെരുന്നാൾ ഡ്രസ്സ്. ഇതൊരു ഡ്രസ്സ് മോൾക്ക് 3 ജോഡി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ടീഷർട്ടും കാര്യങ്ങളാണ്, ടീഷർട്ടും പാൻറ്റുമാണ്. അപ്പോൾ മോൾക്ക് ഇന്ന് മിടിയും ഈ ടോപ്പും കൂടിയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതിനിടയിൽ ഞാനും ഫ്രഷായി. ഞാനും ഉമ്മയും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. ഉമ്മ മാക്സി, ഞാൻ അതേ സെയിം തുണി എടുത്തിട്ട് ടോപ്പ് അടിച്ചതാണ് കേട്ടോ. അങ്ങനെ മോൾക്ക് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്ത് സെറ്റായി നിൽക്കുന്ന സമയത്താണ് മൂത്താപ്പാടെ മോൾ, ഇക്കാടെ മോള് വന്നിട്ട് മുല്ലപ്പൂ വേണമെന്ന് ചോദിച്ചത് കേട്ടോ. പ്രതീക്ഷിക്കാണ്ട് ലിയമോൾക്ക് പെരുന്നാൾക്ക് മുല്ലപ്പൂ കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടാന്ന് പറഞ്ഞിട്ട് ലിയമോൾക്ക് ഇതേ മുല്ലപ്പൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാനാട്ടോ. അപ്പോൾ ലിയമോൾക്ക് ജസ്റ്റ് അത് ഞാനൊന്ന് വെച്ചു കൊടുത്ത്. അപ്പോൾ ആ ടൈമിലൊന്നും ആൾ കുഴപ്പമില്ല, ആൾ അങ്ങോട്ട് നോക്കലും ഇങ്ങോട്ട് നോക്കലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾക്ക് കുറച്ച് വാശിയെന്ന് ആളെ തട്ടിയിട്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാനത് വെക്കും മോളെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ച് കൊടുത്ത് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് തന്നിട്ടാ. കണ്ടില്ലേ, ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ തീരെ ഇഷ്ടമല്ല. എന്നാലും ഞാനൊന്ന് ഫോട്ടോ എടുക്കട്ടെ മോളെന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയാണ് കേട്ടോ. ഇങ്ങനെ കൈ വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് നിർത്തി. പക്ഷേ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് തന്നെ നിർത്തിയുള്ളൂ. പിന്നെ ആളിങ്ങനെ തല കൊണ്ട് ആട്ടി ആട്ടിയിട്ട് ആ മുല്ലപ്പൂവൊക്കെ കളഞ്ഞിട്ടോ. തീരെ ഇഷ്ടമല്ല, തലയിൽ ഹെയർബൻഡ് പോലും വെക്കണത് ഇഷ്ടമല്ല കേട്ടോ ലിയോൾക്ക്.
Eid Mubarak.
അങ്ങനെ
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
അങ്ങനെയൊക്കെ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് ഇക്ക ഉപ്പയും കൂടിയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് വന്ന്.
കുറേ ഉമ്മ ആ
അപ്പോൾ സ്നേഹപ്രകടനം, ഉപ്പയും വാപ്പച്ചും മോളും തമ്മിലുള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്.
ഇങ്ങനെ നന്നായി അമർത്തി ഉമ്മ പോലെ.
അങ്ങനെ അവൾക്ക് അഷ്കർ ഖാനെ കിട്ടിയാൽ മതി,
ഏ അതന്നെ.
ഇക്കനെ കിട്ടിയാൽ മതി, ഒരു പ്രത്യേക ഒരു പ്രകടനമാണ് അവർക്ക്. അത് കഴിഞ്ഞിട്ട് എന്നോട് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങോട്ടും ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഹഗയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി ലിയമോളപ്പത്തിന് ഓടി വന്ന് അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റിൽ ആഡ് ചെയ്യാം കേട്ടോ ഫോട്ടോസ്. അത് കഴിഞ്ഞിട്ട് ഉപ്പുപ്പാടെ കൈയൊക്കെ പിടിച്ചിട്ട് ഈദ് മുബാറക്ക് പറയാനാട്ടോ. എന്നിട്ട് ഉപ്പുപ്പാടെ വക സ്നേഹപ്രകടനങ്ങളും പെരുന്നാൾ പൈസ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ലിയമോൾക്ക് അത്യാവശ്യം പെരുന്നാൾ പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉപ്പച്ചിയുടെ കയ്യിൽ വീണ്ടും പോയിട്ട് ഉപ്പച്ചിയുടെ അടുത്തേക്ക് പോയി. അപ്പത്തിന് ഇതാ മാമ വന്നിട്ട്, ഇതെൻ്റെ മാമ കേട്ടോ, ഉമ്മാടെ ആങ്ങള. മാമ വന്നപ്പോൾ മാമയുടെ അടുത്ത് കൂടി. ഇത് മാമയുടെ മോള് പാത്തു. അങ്ങനെ എല്ലാവരും വന്ന് ഈദ് മുബാറക്ക് പറയലും ഹഗ് ചെയ്യലും പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മോളോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് ഉമ്മയുടെ വീട്ടിൽ മൂത്ത പെൺകുട്ടികളിൽ മൂത്ത പേരക്കുട്ടി, മൂത്തത് ശരിക്കും പേരക്കുട്ടികൾ ആഷിക്കാണ്. അത് കഴിഞ്ഞിട്ട് പെൺകുട്ടികൾ പേരക്കുട്ടി. അപ്പോൾ ഞാൻ എൻ്റെ കല്യാണം ആദ്യം കഴിഞ്ഞപ്പോൾ എനിക്കാണ് ആദ്യമായിട്ട് മോളുണ്ടായത്, കുട്ടി ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും പ്രകടനം കേട്ടോ. അപ്പോൾ ഈ പൈസ എന്താ കൊടുക്കുക വെച്ചാൽ പെരുന്നാൾ പൈസ ആണ് കേട്ടോ. ഡ്രസ്സ് എടുത്തു പറഞ്ഞിട്ട് മാമ പൈസ കൊടുക്കാനാണ് കേട്ടോ. മാമ ഓൾറെഡി പൈസ തന്നിട്ട് പിന്നെ പെരുന്നാളിൻ്റെ അന്ന് അപ്പം ഞാൻ ഉമ്മച്ചിക്ക് തായോ എന്ന് പറഞ്ഞിട്ട് മേടിക്കാനായിട്ടാ. ഇത് പിന്നെ ആഷിമാമ മോളും തമ്മിലുള്ള കുറച്ച് സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ. ഈദ് മുബാറക്ക് പറയലും ഉമ്മ കൊടുക്കലും അങ്ങനെ അവരെല്ലാവരും കൂടി നമ്മളെല്ലാവരും കൂടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിന് കേട്ടോ. അങ്ങനെ ഇനി അഷ്റഫാമയും പാത്തും കൂടിയൊക്കെ പോവാണ്. അപ്പോൾ ഇതിൽ ലഷ്കർക്ക് ഉപ്പൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ലിയമോളും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടോ. അങ്ങനെ മാമൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് അഷ്കർക്ക് ഇനി നമ്മളെ ഫാമിലിയിലൊക്കെ ഒന്ന് പോവാണ്. അപ്പോൾ ലിയമോളും അഷ്കർക്കും കൂടിയിട്ട് ഇനി എല്ലാ ഫാമിലിയിലൊക്കെ ഒന്ന് പോയിട്ട് എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ അപ്പത്തിനും മോൾക്ക് വീണ്ടും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അഷ്കർക്ക് മോളും കൂടിയിട്ട് ഇനി പോവാണ്. ഇനി അവർ പോയി വരുമ്പോഴത്തേനും നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ലിയമോളും അഷ്കർക്കും കൂടിയിട്ട് എല്ലാ വീട്ടിലൊക്കെ ഒന്ന് പോയി ഫാമിലിയിൽ. അപ്പോൾ അവരൊക്കെ വരുമ്പോഴത്തേനും ഞാൻ എന്ത് ചെയ്ത് ഉമ്മയും കൂടിയിട്ട് ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് അടിപൊളി ചിക്കൻ ബിരിയാണി കേട്ടോ. അടിപൊളി മണമായിരുന്നു ആ ദമ്മ് പൊട്ടിക്കുമ്പോൾ തന്നെ. അങ്ങനെ ഉമ്മ ആദ്യം ദമ്മ് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റണ്ട, ഒരു സൈഡാണ് ആദ്യം പൊട്ടിക്കുന്നത്. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഉമ്മയും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ഉമ്മ മാക്സിയാന്ന് മാത്രമുള്ളൂ, ഞാൻ അതിൻ്റെ സെയിം തുണി ടോപ്പ് അടിച്ചാന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ ഉമ്മാടതും എൻ്റെയും ഡ്രസ്സ്. അങ്ങനെ ഉമ്മ ചോറൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റാണ്. ഇനി അവിടെ കച്ചമ്പറുണ്ട്, കച്ചമ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കക്കരിക്ക, പൈനാപ്പിൾ ഉപ്പ അമ്മാരി വീട്ടിൽ പോയിട്ടുണ്ട്, തിരിച്ചിടുമ്പോൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിക്കൻ 4 പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ ചിക്കനോട് പൊരിച്ചതുണ്ട്. ഞാൻ ആ പാത്രം വീഡിയോ എടുക്കുമ്പോൾ എടുത്തതാണ്. പിന്നെ രാവിലത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കണം. പിന്നെ വലിയ മോള്, ഇക്ക, അഷ്കർക്ക, ഞാൻ, ഉപ്പ, ഉമ്മ, ആഷിക്ക എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിച്ച്. ഈ ഫുഡൊക്കെ കഴിച്ച് ഓരോരുത്തർ റെസ്റ്റ് എടുക്കണം. ആഷിക്ക് എല്ലാവരും കിടന്നിട്ട് അഷ്കൊക്കെ എല്ലാവരും കിടന്നു. ഉച്ചയ്ക്ക് ഉച്ചമയക്കത്തിലാണ്. അപ്പോൾ ഈ ടൈമിലാണ് കേട്ടോ ഞാൻ മൈലാഞ്ചിരുന്നത്. ബിഗ് ബി ആയ കാരണം നമുക്ക് പെട്ടെന്ന് ചുവക്കുമല്ലോ. അപ്പോൾ പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. തലേദിവസം എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ലിയമോൾക്ക് എനിക്കും പാത്തു ഇട്ടായിരുന്നു. പാത്തു വെച്ചാൽ എൻ്റെ ട്യൂഷൻ്റെ സ്റ്റുഡൻറ്റുമാണ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ് കേട്ടോ. അതും അമ്പറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുൻകൂട്ടി തന്നെ പറഞ്ഞു, ഞാൻ ട്യൂഷനിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നെ പെരുന്നാക്കുന്നതാണ്. അപ്പോൾ അത് ഓർമ്മ വെച്ചിട്ട് മോള് ആ കുട്ടി വന്ന് പാത്ത് വന്നിട്ടോ. അങ്ങനെ എനിക്കും ലിയമോൾക്കും മൈലാഞ്ചിട്ടാണ്. ആ ലിയമോള് ആദ്യം നല്ല അനുസരണമുള്ള മോളായിട്ടിരുന്ന് പിന്നെ ആൾക്ക് കുറച്ച് അങ്ങോട്ട് അനക്കലും ഇങ്ങോട്ട് അനക്കലൊക്കെ തുടങ്ങിയിട്ടാവും. അപ്പോൾ ഇഷ്ടമാണ് മൈലാഞ്ചി തരുന്നത്, പക്ഷെ കുറേ ടൈമൊന്നും ഇങ്ങനെ മൈലാഞ്ചി പിടിച്ചിരിക്കുന്നത് ഇഷ്ടമല്ല.
അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ കുറേയൊക്കെ അവിടെ പരന്ന് വിൽക്കുമ്പില്ലേ പെട്ടെന്ന് പരക്കുകയും ചെയ്യും. അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് ഇത്ര മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇത്ര മതി, കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ ഡ്രസ്സിലൊക്കെ ആക്കുമെന്ന് പറഞ്ഞിട്ട് അത്ര ഇട്ട് കൊടുത്തോളാം കേട്ടോ. അങ്ങനെ ഞാൻ ലിയമോൾ ഹായ് നല്ല ഭംഗിയുണ്ടല്ലേ ലിയ ബേബി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ലിയമോൾക്ക് നല്ല ഇഷ്ടമായി മൈലാഞ്ചി ഇട്ടത്. അപ്പോൾ ലിയമോൾ ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഇനി എനിക്ക് ലിയമോൾ ഇനി അവിടെ കളിക്കാനുണ്ട്, ഇനി അടുത്ത് എനിക്ക് ഇട്ടുതരണം. അപ്പോൾ എനിക്ക് മൈലാഞ്ചി സ്റ്റാർട്ട് ചെയ്തിട്ടായിട്ട് തുടങ്ങി. അപ്പോൾ ഒരുവിധം അടിപൊളി തന്നെ പാത്തു ഇടണം കേട്ടോ. എനിക്കിഷ്ടമായി. എല്ലാ വിരലും ഇട്ട് തന്നിട്ടുണ്ട്. ഓവറായിട്ട് ഇടാണ്ട് സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാ കയ്യിലും ഇട്ട് തരണം. അപ്പോൾ ലിയമോൾക്ക് മറ്റേ കയ്യിലിടണമെന്ന് രണ്ടാമത്തെ കയ്യിലിടണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലിയമോൾക്ക് ഇക്കടെ മോൾ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ എനിക്ക് പാത്തു ഇടുന്നുണ്ട്. ഇവിടെ ലിയമോൾക്ക് അൻസി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കയ്യിൽ പുറത്തിട്ടപ്പോൾ ലിയമോൾക്ക് വല്ലാണ്ട് ഇഷ്ടമായില്ലാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കയ്യുടെ അടിയാണ് പിന്നെ കാണിച്ചു കൊടുക്കണത് കേട്ടോ. അങ്ങനെ അൻസി കൈയിൻ്റെ അടിയിൽ ലിയമോൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഇതിൽ തന്നെ ഇരുന്നിട്ടാണ് അൻസിയുടെ അടുത്ത് നല്ല ഇതിൽ തന്നെ ഇരുന്ന് കൊടുത്തിട്ട് ആ കൈമ രണ്ടാമത്തെ കൈമലും ലിയമോൾക്ക് അൻസി മൈലാഞ്ചി ഇട്ട് കൊടുത്ത് അത് ആ ടൈം ആകുമ്പോഴത്തേനും എൻ്റെ ഒരു കൈമത്തെ മൈലാഞ്ചി പാത്ത് ഫുള്ളായിട്ട് ഇട്ടിട്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ട് എനിക്ക് സിമ്പിളാണ് കൂടുതൽ ഇഷ്ടം. സിമ്പിളായിട്ട് നല്ല രീതിയിൽ തന്നെ പാത്ത് എനിക്ക് ഫുള്ളായിട്ട് ഇട്ടെന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. മാഷാ അള്ളാ, എനിക്ക് നല്ല ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇക്കടെ മോള് അൻസി എനിക്ക് മറ്റേ കൈ അൻസി രണ്ടാമത്തെ കൈമിൽ അൻസി ഇട്ടിട്ടാന്ന് പറഞ്ഞിട്ട് അൻസി അവളെ കൈമിട്ട് അതേ ഡിസൈൻ എനിക്ക് ഇഷ്ടമായപ്പോൾ അതേ സെയിം ഡിസൈൻ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് അത് ഇട്ട് തരാൻ കേട്ടോ. അപ്പോൾ ഈ ഡിസൈനും എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഒരു കൈമ സിമ്പിളും ഒരു കൈമിലും ഹെവി ആയിട്ട് ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര കുറേ നാളായി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കൈമലും ഇട്ട മൈലാഞ്ചി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ ഇഷ്ടമായെങ്കിൽ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി എൻ്റെ രണ്ട് കൈമലിട്ടെന്ന രണ്ട് കുട്ടികളിട്ടെന്ന മൈലാഞ്ചി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ലിയമോൾക്കും കൈയിൻ്റെ അടിയിലിട്ട മൈലാഞ്ചിയും അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കൈ കഴുകാൻ പോകുമ്പോഴാണ് കേട്ടോ കുട്ടികൾ പറഞ്ഞത് ജസ്റ്റ് ദീദി ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ കാണിച്ചു, ചെടിയുടെ ഇടയിൽ കൈ ഒന്ന് കാണിച്ചു എന്നിട്ട് അവരെ വക ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. പക്ഷേ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി രണ്ട് കൈയും. കുറേ വെച്ചാൽ കുറേ നാളായി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഈ പെരുന്നാൾക്ക് എന്തായാലും മൈലാഞ്ചി ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മൈലാഞ്ചി ഇട്ടത്. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇടുന്നത് കണ്ടപ്പോൾ ഉമ്മാക്കൊരാഗ്രഹം മൈലാഞ്ചി ഇടണമെന്ന്. അങ്ങനെ പാത്തുവിനെ വിളിച്ചിട്ട് ഉമ്മയും മൈലാഞ്ചി ഇടിയിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ പാത്തു വേഗം ഇട്ട് കൊടുക്കാണ് ഉമ്മാക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈവനിങ്ങിന് ഒന്ന് പുറത്ത് ബീച്ചിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. പക്ഷേ ആ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുള്ളൂ. ഇതിൽ കൂടെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആവും. അപ്പോൾ ഞാനത് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഈവനിങ്ങിന് പോണ വീഡിയോ ഒക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഈ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി വൈകിട്ടുള്ള വിശേഷങ്ങൾ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇനി നമുക്ക് പെരുന്നാൾക്ക് എടുത്ത കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.